നമസ്കാരം. യുദ്ധമുന്നണിയിൽ ഒരു വലിയ മാറ്റം തന്നെയാണ് ഇന്ത്യൻ സൈന്യം കൊണ്ടുവന്നിരിക്കുന്നത്. ആ മാറ്റത്തിന്റെ കേന്ദ്രബിന്ദു ഒരു യൂണിറ്റാണ്, BhairavBattalion. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ സ്ഥാപിതമായ ഈ ബറ്റാലിയൻ അതിവേഗം മാറുന്ന സാങ്കേതിക വിദ്യയുടെ ആ, വിദ്യാധിഷ്ഠിതമായ യുദ്ധത്തിന്റെ യാഥാർത്ഥ്യങ്ങളോട് വളരെ പെട്ടെന്ന് പ്രതികരിക്കുന്ന രീതിയിൽ രൂപകൽപ്പന ചെയ്തിട്ടുള്ളതാണ്. സമീപ വർഷങ്ങളിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു നവീകരണങ്ങളിൽ ഒന്നാണ് ഭൈരവ് ബറ്റാലിയൻ. പുതിയ ഭീഷണികൾ പുതിയ ആ, ഭീഷണികൾക്ക് കൃത്യമായി പ്രതികരിക്കുവാൻ പറ്റുന്ന തരത്തിലൊരു പുതിയ യൂണിറ്റ് തന്നെയാണ് ഭൈരവ് ബറ്റാലിയൻ. പ്രത്യേകിച്ച് ഡ്രോണുകളുടെ ഉപയോഗം, ആ, സൈബർ പ്രവർത്തനങ്ങൾ, അത്തരത്തിൽ വളരെ പെട്ടെന്ന് തന്നെ നമുക്കെതിരെ പ്രയോഗിക്കപ്പെടാൻ സാധ്യതയുള്ളവ ഉള്ള യുദ്ധമുറകൾക്ക് എതിരെ വളരെ പെട്ടെന്ന് പ്രതികരിക്കാൻ പറ്റുന്ന ഒരു ചെറിയ ടീം, അതാണ് ഭൈരവ് ബറ്റാലിയൻ. കരസേന ആസൂത്രകർ പാഠങ്ങൾ അവലോകനം ചെയ്തതിന് ശേഷമാണ് ഭൈരവ് ബറ്റാലിയൻ സൃഷ്ടിക്കപ്പെട്ടത്. റഷ്യ ഉക്രൈൻ യുദ്ധവും ഇന്ത്യയുടെ അതിർത്തികൾ രൂപപ്പെടുന്ന സംഘർഷങ്ങളുടെയും ഒരു സാധ്യത കണക്കിലെടുത്താണ് പുതിയൊരു ബറ്റാലിയന് ഇന്ത്യ രൂപം കൊടുത്തിരിക്കുന്നത്. അതിർത്തിയിൽ ഉയർന്നു വരുന്ന ഭീഷണികളോട് പരമ്പരാഗത ബറ്റാലിയനുകൾക്ക് എപ്പോഴും വേഗത്തിൽ പ്രതികരിക്കുവാൻ കഴിയില്ല. ആ ഒരു സാഹചര്യത്തിലാണ് പുതിയ ബറ്റാലിയൻ രൂപം കൊടുത്തത്. ഏകദേശം ഇരുന്നൂറ് മുതൽ ഇരുന്നൂറ്റി അൻപത് സൈനികരാണ് ഒരു ബറ്റാലിയനിൽ ഉണ്ടാവുക. അവരുടെ നേതൃത്വം ഒരു കൂട്ടം ഓഫീസർമാരുടെ സംഘത്തിനാണ് ഉള്ളത്. നിലവിലുള്ള ഇൻഫൻട്രി റെജിമെൻറ്റുകളിൽ നിന്ന് ആ, തന്നെയാണ് ഇവരെ തിരഞ്ഞെടുക്കുന്നത്. പക്ഷേ പരമ്പരാഗതമായ പോരാട്ട രീതിയല്ല ഇവർ ആ, ഇവർ ആ, ഇവർ പ്രയോഗിക്കുന്നത്. ഡ്രോൺ നിരീക്ഷണം, ഇലക്ട്രോണികമായിട്ടുള്ള തടസ്സപ്പെടുത്തലുകൾ, ഇങ്ങനെ വിവിധങ്ങളായിട്ടുള്ള യുദ്ധ സാഹചര്യങ്ങളിലാണ് ഇവർ പ്ര- പ്രവർത്തിക്കുന്നത്. മിശ്രിതമായ ഹൈബ്രിഡ് യുദ്ധത്തിനായി ഇവർക്ക് പ്രത്യേക പരിശീലനം തന്നെ ലഭ- ലഭിച്ചിട്ടുണ്ട്. ശത്രു രാജ്യങ്ങളിൽ നിന്നുള്ള തന്ത്രപരമായ ദൗത്യങ്ങൾ കൈകാര്യം ചെയ്യുന്നതിന് ഒരു പാരാ സ്പെഷ്യൽ ഫോഴ്സിൽ നിന്ന് വ്യത്യസ്തമായി ഭൈരവ് ബറ്റാലിയനുകൾ അതിർത്തിയോട് ചേർന്നാണ് സ്ഥിതി ചെയ്യുന്നത്. വിശദമായ ആസൂത്രണത്തിന് പകരം ഉടനടി പ്രതികരണം ആവശ്യമുള്ള തരത്തിലുള്ള തന്ത്രപരവും വേഗത്തിലുള്ളതുമായ ഒരു സാഹചര്യം കണക്കിലെടുത്താണ് ഇവരുടെ ജോലി. സൈന്യത്തിന്റെ വാക്കുകളിൽ പറഞ്ഞാൽ ഭൈരവ് ബറ്റാലിയനുകൾ ഇന്ന് പോരാടാൻ നിർമ്മിച്ചതാണ്, ഇന്ന് രാത്രി പോരാടാൻ നിർമ്മിച്ചതാണ്. അതായത് വലിയ രൂപീകരണങ്ങൾക്കായിട്ട് വലിയ രൂപീകരണങ്ങൾക്കായി കാത്തിരിക്കാതെ ചെറിയ അറിയിപ്പ് ലഭിച്ചാൽ ഉടനെ തന്നെ നീങ്ങാൻ കഴിയുന്ന രീതിയിലാണ് ഇവരെ സജ്ജമാക്കിയിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലും ഇരുപത്തിയാറിലും നടന്ന ഫീൽഡ് അഭ്യാസങ്ങളിലൂടെ ബെൽ ആണ് ബറ്റാലിയനുകളെ ആ, സജ്ജീകരിച്ചത്. അവരുടെ അതിവേഗ റെയ്ഡുകൾ, നിരീക്ഷണ ജോലികൾ, ഡ്രോണുകൾ ഉപയോഗിച്ചുള്ള പ്രവർത്തനങ്ങൾ എന്നിവ ആ, എന്നിവ കൃത്യമായി അവരുടെ ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങളിലൂടെ ഈ സൈന്യം തന്നെ വലിയൊരു കഴിവ് പ്രകടിപ്പിച്ചിട്ടുണ്ട്. ഒരു വലിയ ആധുനികവൽക്കരണത്തിന്റെ ഒരു മുന്നേറ്റത്തിന്റെ ഭാഗമായിട്ടാണ് ആ, ഭൈരവ് ബറ്റാലിയനുകൾ സജ്ജീകരിച്ചത്. രാജസ്ഥാൻ, ജമ്മു, ലഡാക്ക്, വടക്കുകിഴക്കൻ മേഖലകൾ, പ്രത്യേകിച്ചും സെൻസിറ്റീവ് മേഖലകളിൽ കോപ്സ് ഡിവിഷനിൽ രൂപീകരണങ്ങൾക്ക് കീഴിലാണ് ബറ്റാലിയനുകളെ വിന്യസിക്കുന്നത്. ഭൈരവ് മറ്റ് ആ, യൂണിറ്റുകളിൽ നിന്ന് വ്യത്യാസപ്പെട്ടിരിക്കുന്നു. ബറ്റാലിയൻ ജോലികൾക്കായി പ്ലറ്റൂൺ തരത്തിലുള്ള ഘട്ടങ്ങളാണ് പ്രവർത്തിക്കുന്നത്. പാര എസ് എഫ് തന്ത്ര ദൗത്യങ്ങൾ ആ, ഇവർ നിർവഹിക്കുന്നു. അതിർത്തികൾ സാഹചര്യങ്ങൾക്കോ ഹ്രസ്വകാല ആക്രമണങ്ങൾക്കോ വേണ്ടി ഡിവിഷൻ കമാൻഡറുകൾ ഒരു റെഡി ടു മൂവ് യൂണിറ്റ് നൽകിക്കൊണ്ട് ഭൈരവിനെ ഇടയ്ക്കിടയ്ക്ക് പ്രവർത്തിപ്പിക്കുന്നു. ഗ്രൗണ്ട് ആക്ഷൻ, ഡ്രോൺ പ്രവർത്തനങ്ങൾ, ഇലക്ട്രോണിക് പിന്തുണ എന്നിവയുടെ മിശ്രിതമായി മൾട്ടി ഡൊമൈൻ ജോലികൾക്കായി ഇവരെ വിന്യസിപ്പിക്കാൻ ഒരു ആ, വിന്യസിപ്പിക്കാനാണ് ഇപ്പോൾ തയ്യാറെടുക്കുന്നത്. ഏകദേശം പതിനഞ്ച് ബറ്റാലിയനുകൾ ഇതിനകം തന്നെ സജ്ജമാക്കിയിട്ടുണ്ട്. ഇരുപത്തിയഞ്ചെണ്ണം വരെ വികസിപ്പിക്കാൻ പദ്ധതിയിടുന്നുണ്ട്. ഭൈരവ് രൂപീകരണം ഇന്ത്യയുടെ പ്രതിരോധ ഘടനയുടെ സ്ഥിരം ഭാഗമായി മാറുകയാണ്. Web desk Tatwamayi News.